അപകടത്തിൽ പരിക്കേറ്റ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. മണലൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് കാരമുക്ക് പട്ടികജാതി കോളനിയിൽ പുളിനിന്ന കോട്ടവിളയിൽ അരുണിന്റെയും ചാക്കുവളപ്പിൽ അംബുജത്തിന്റെയും മകനായ 30 വയസ്സുള്ള അഖിലാണ് ചികിത്സയ്ക്ക് സഹായം തേടുന്നത്. 2022 ഡിസംബർ 25-ന് കാഞ്ഞാണിക്ക് സമീപമുണ്ടായ അപകടത്തിൽ സ്പൈനൽ കോഡിനും തലയുടെ ഉള്ളിലും മാരകക്ഷതവും കഴുത്തിലെ എല്ലിന് പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. അരയ്ക്കു താഴെ പൂർണ്ണമായും ചലനശേഷി നഷ്ടപ്പെട്ട നിലയിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് അഖിൽ. ചികിത്സയെ തുടർന്ന് കടബാധ്യത മൂലം കുടുംബം വളരെ ദുരിതത്തിലാണ്. ക്യാൻസർ മൂലം ചികിത്സയിലായ അച്ഛൻ കിടപ്പിലാണ്. വീട്ടുജോലിക്ക് പോയി ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പോറ്റുന്ന അമ്മ മകനെ ശുശ്രൂഷിക്കുന്നതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. അഖിൽ മീൻ കച്ചവടം നടത്തി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ദുരന്തം സംഭവിച്ചത്. ഇത്ര നാളായിട്ടും ചികിത്സയിൽ കാര്യമായ പുരോഗതി കാണാത്തതുകൊണ്ട് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാൻ ഭീമമായ തുകയുടെ ആവശ്യമുണ്ട്. അതിനാൽ ബന്ധുക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് അഖിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. സഹായങ്ങൾ അഖിൽ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കണ്ടശ്ശാങ്കടവ് ബ്രാഞ്ചിൽ തുറന്ന 0030053000012236 എന്ന അക്കൗണ്ടിലേക്കാണ് അയക്കേണ്ടത്. IFSC SIBL0000030. Google Pay number 7592841967.